തമ്മിൽ തമ്മിൽ ഓർമ്മകൾ ആരും കാണാതെ പൂവണിഞ്ഞു. ഞാൻ ഇത്രയും തുറന്ന ഒരു ഇന്റർവ്യൂ എവിടെയും കൊടുത്തിട്ടില്ല.
ഇതിപ്പോ ഈ നിലപാടുകൾ തുറന്നു പറയുക എന്നുള്ളതാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും എന്താ അന്തസ്സിന്റെ ഒരു ഭാഗം.
തീർച്ചയായിട്ടും. പിന്നെ ഇപ്പൊ പ്രശസ്തി ആവാൻ എനിക്ക് പേടിയാണ്. കാരണം പ്രശസ്തരായ എല്ലാരെയും പബ്ലിക്കലി ആയിട്ട് എടുത്തങ്ങ് ഇടുക. കാർത്തിക നാളിലോ മൺചിരാതിൽ അണയാതിരിക്കുവാൻ ജീവതാളം കൊണ്ട്, അണയാതിരിക്കുവാൻ ജീവതാളം കൊണ്ട് എണ്ണ പകർന്നു ഞാൻ ആത്മാവിനാൽ.
നമ്മളിപ്പോൾ ഈ സംസാരിക്കുമ്പോൾ നമ്മൾ ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ്.
ആ
നമുക്ക് മുന്നോട്ട് ഒരു ആശങ്കയുടെ ഒരു സമയത്ത് ജീവിക്കുന്നല്ലേ സിനിമാ മേഖല വല്ലാതെ പിടിച്ചുലയ്ക്കുന്ന കാര്യങ്ങളാണ് വരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമുക്കിടയ്ക്ക് ഞാൻ സംഗീതം മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് അതിലൂടെ മാത്രം ഇൻകം കിട്ടിക്കൊണ്ട് ജീവിക്കുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് ഭയങ്കര പ്രതിസന്ധി ഞാൻ അതിലാണ് ഈ ആഫ്റ്റർ കോവിഡ് അനുഭവിക്കുന്നുണ്ട്.
ഉണ്ട്. പക്ഷെ ഇപ്പൊ കോവിഡിനേക്കാളും ഭീകരമാണ് ഇപ്പോഴത്തെ സാഹചര്യം അല്ലേ?
അപ്പോ ഇപ്പോഴത്തെ സാഹചര്യം അതിലും ഭീകരമാണ്.
ആ,
കാരണം ഈ പറയുന്ന കുറെ കാര്യങ്ങൾ നമ്മളിങ്ങനെ ശ്വാസം മുട്ടിക്കുകയാണ്.
അതെ,
പല സാഹചര്യങ്ങളും പല സ്ഥലത്തുനിന്നും ശ്വാസം മുട്ടിക്കുകയാണ്. ഇപ്പൊ നമുക്ക് പോയിട്ട് ഒരു സ്ഥലത്ത് പോയിട്ട് നിങ്ങൾ എനിക്ക് അംഗീകാരം തരൂ, നിങ്ങൾ എനിക്ക് അവസരം തരൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇപ്പൊ ഈ നടക്കുന്ന ആ കമ്മിറ്റിയിൽ പറഞ്ഞ പോലെ പല സാഹചര്യം ഞാൻ അനുഭവിക്കേണ്ടി വരും, പെട്ടുപോകും.
അനുഭവിക്കേണ്ടി വരും. പെട്ടുപോകും നമ്മൾ, പെട്ടുപോകും.
കാരണം നമ്മളാണ് ആവശ്യക്കാരവരെ.
അതെ
നമ്മൾ ആവശ്യക്കാരായി മാറുമ്പോൾ ചിലപ്പോൾ അവിടെ നിന്ന് വരുന്നത് കുറച്ച് കണ്ടീഷൻസ് ആയിരിക്കും.
അതെ, അത് നമ്മൾ പാലിക്കാൻ തയ്യാറാണ്
അപ്പൊ അത് ഭയന്നിട്ടാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്.
ഇരിക്കുന്നു.
സൈലന്റ് ആയിട്ട് എനിക്ക് കിട്ടുന്നതും കിട്ടുന്ന ആൽബംസ്, കിട്ടുന്ന ചെറിയ ചെറിയ വർക്ക്, എന്നാൽ ഞാൻ എന്നെ തന്നെ ബൂസ്റ്റ് ചെയ്യുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
മതി.
കാരണം അല്ലെങ്കിൽ നമ്മൾ തകർന്നു പോയില്ലേ.
അതെ,
പലരും ഡിപ്രഷനിലും പലരും ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു പഴയ നമ്മുടെയൊക്കെ ഒരു കാലഘട്ടത്തിലുള്ളവരാണ് പിന്നെയും ബോൾഡ്.
ഓക്കെ, പെട്ടുപോകും.
പക്ഷെ ഇപ്പോഴത്തെ പുതിയ ജനറേഷൻ അതില്ല.
ഇല്ല, അത് പെട്ടെന്ന് തളർന്നു പോകും,
തളർന്നു പോകുന്ന മാത്രമല്ല, ആത്മഹത്യകൾ കൂടി വരികയാണ്.
വരികയാണ്.
ചെറിയ കുട്ടികളിൽ, പഠിക്കുന്ന കുട്ടികളിൽ ചെറിയ കാര്യങ്ങൾ അവർ കിട്ടാതെ വരുമ്പോൾ അവര് ആത്മഹത്യ.
അതെ അതെ,
അപ്പൊ അങ്ങനെ ഞാനൊക്കെ ഒരു 100 തവണ ആത്മഹത്യ ചെയ്ത് കഴിയേണ്ട ആളായിരുന്നു ഇപ്പോഴും വേണമെങ്കിൽ.
ആളായിരുന്നു ആയിരുന്നു.
പക്ഷെ നമ്മൾ ഇതിനെ തരണം ചെയ്ത് പോകുമ്പോഴാണ് നമ്മൾ ശരിക്കും ജീവിതത്തിൽ സക്സസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നു ഞാനൊരു സക്സസ് ആണെന്ന്. കാരണം എത്രയോ
അല്ല, സ്വാഭാവികമായിട്ടും നമ്മുടെയൊക്കെ ഒരു ആഗ്രഹം പേര്, പ്രസക്തി, പണമൊക്കെ ആഗ്രഹിക്കുക.
ഇല്ല, എനിക്ക് അങ്ങനെ സർ സീരിയസ്ലി ഞാൻ അത് പറഞ്ഞാൽ എല്ലാവരും പറയും വെറുതെയാണ്. പക്ഷെ സത്യത്തിൽ എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമില്ല.
അല്ല, കൂടുതൽ സിനിമ ചെയ്യണം, കൂടുതൽ പാട്ട് ചെയ്യണം.
പ്രശസ്തി എന്ന് പറയുന്നത് നമുക്കിപ്പോ രണ്ട് രീതിയിൽ കിട്ടുന്നുണ്ടല്ലോ.
മോശമായ കുപ്രസിദ്ധിയും കിട്ടും, അല്ലെങ്കിൽ പ്രശസ്തിയും കിട്ടും.
പ്രശസ്തിയുണ്ട്, പ്രസക്തിയും കിട്ടും കിട്ടും.
ഈ പ്രശസ്തിക്ക് എത്ര ഗ്യാരണ്ടി ഉണ്ട്? ഒരാളുടെ പ്രശസ്തിക്ക് എത്ര ഗ്യാരണ്ടി ഉണ്ട് സാറിന് പറയാൻ പറ്റുമോ? ഇല്ല.
ഇല്ല
ഒരാൾക്കൊരു പ്രശസ്തി വരുമ്പോ അടുത്ത കാത്തു നിൽക്കുന്നിടത്തൊരു ആപേക്ഷികമാണ്.
അല്ല, പ്രസക്തി ആപേക്ഷികമാണ്, അതെല്ലാം മാറി മറിഞ്ഞ് മാറി മറിഞ്ഞ് വരും.
പക്ഷെ ഒരേ ഒരു കാര്യം മാത്രമേ സ്ഥിരതയായിട്ടുള്ളൂ, നമ്മുടെ വ്യക്തിത്വം.
അതെ,
നമ്മുടെ വ്യക്തിത്വം, നമ്മുടെ ഒരു ക്യാരക്ടർ. അറ്റ്ലീസ്റ്റ് നമ്മൾ നാളെ ഈ ലോകത്തിനോട് വിട പറയുമ്പോൾ 10 പേരെങ്കിലും നമുക്ക് വേണ്ടി വിഷമിക്കാനുണ്ടെങ്കിൽ അതാണ് നമ്മുടെ സക്സസ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉണ്ടാവണം, നല്ലത് പറയാനുണ്ടാവണം.
നല്ലത് പറയുമെന്ന് എനിക്കറിയില്ല, കാരണം നമ്മുടെ ആൾക്കാര് മേ ബി മരിച്ചു കഴിയുമ്പോൾ നല്ലത് പറയാറുണ്ട്.
ഇല്ല,
ഞാൻ പല സ്ഥലത്തും ഇപ്പൊ കാണുന്നുണ്ട് പോസ്റ്റേഴ്സ്, പലരും മരിച്ചു കഴിയുമ്പോൾ ഈ മുന്നേ അവരെ പറ്റി കുറ്റം പറഞ്ഞവർ പോലും മരിച്ചു കഴിയുമ്പോൾ അവരുടെ പോസ്റ്റിലൊക്കെ നല്ല വാക്കുകൾ പറഞ്ഞേക്കും ഞാൻ.
ഉണ്ട്, നല്ലത് പറയും, വരാറുണ്ട്
അപ്പൊ ഞാനങ്ങനെ വിചാരിക്കും, ഓക്കെ, മരിച്ചു കഴിയുമ്പോഴെങ്കിലും നല്ല വാക്ക് പറയുമായിരിക്കും. പക്ഷെ എന്നാലും വേണ്ട, പലരുടെയെങ്കിലും മനസ്സിൽ നമ്മളെ കുറിച്ചിട്ട് കുറച്ച് നല്ലതുണ്ടെങ്കിൽ, നല്ല ഓർമ്മകളുണ്ടെങ്കിൽ, അവരുടെ കണ്ണിൽ ഒരു കണ്ണുനീരെങ്കിലും നമുക്ക് വേണ്ടി ഉണ്ടെങ്കിൽ അതാണ് സക്സസ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആവുന്നത്. ഇപ്പം നമ്മളൊക്കെ സിനിമയുടെ മുഖ്യധാര നിൽക്കുന്നവരല്ല. സോണിയാണെങ്കിൽ ഈ സംഗീത രംഗത്ത് മുഖ്യധാരയല്ല.
അതെ അതെ അതെ
ഈ രണ്ടാം ഘട്ടം നിൽക്കുന്ന ആൾക്കാരെയാണ് ഇതെല്ലാം ബാധിക്കുന്നത്, ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ അല്ലേ?
അതെ, തീർച്ചയായും.
വലിയൊരു ആശങ്കയുണ്ടല്ലോ ഈ കാര്യത്തിൽ.
ആശങ്കയുണ്ട്. പക്ഷെ ഞാൻ നമ്മൾ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വരണേക്കാളും ഇങ്ങനെ പോകുന്നതാണ് ഗുഡ്.
അതെ,
അവസാനം വരെ ഇങ്ങനെ പോകാൻ പറ്റും. അപ്പോൾ കാരണം അത് ഭയങ്കര ഡിപ്രഷനിലോട്ടും വരും. ഇപ്പോ ഭയങ്കര പ്രശസ്തിയിലെത്തി, ഭയങ്കര ആഡംബരത്തിലെത്തി, ആൾക്കാരുടെ മനസ്സിൽ കയറി, ആൾക്കാരുടെ പെട്ടെന്ന് ഡൗൺ ആയി പോകുമ്പോൾ അത് താങ്ങാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല.
പെട്ടെന്ന് ഡൗൺ ആയി പോയ പറ്റില്ല, പറ്റിയെന്ന് വരില്ല.
അപ്പോൾ അതിനേക്കാൾ ബെറ്റർ ഇപ്പൊ ഞാൻ എങ്ങനെയാണോ അങ്ങനെ തന്നെ. പിന്നെ ഇപ്പോഴത്തെ കാലത്ത്
അല്ല, ഇപ്പൊ പോണ പോക്കിനെ പോലും തടസ്സം ഉണ്ടാക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത് അല്ലേ?
ബട്ട് നമ്മൾ അതെല്ലാം തരണം ചെയ്യും സർ. കാരണം നമ്മുടെ എനിക്ക് പറ്റുന്ന പോലെ ചിലപ്പോൾ മറ്റുള്ളവർക്ക് പറ്റുമെന്ന് എനിക്ക് അറിയില്ല.
അല്ല, ഒരു സ്ത്രീ എന്ന രീതി ഞാൻ പറയാണ്.
ഞാൻ എന്തുകൊണ്ട് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ ആ കുട്ടിക്കാലം മുതലേ വന്ന ശീലിച്ച് പറയൂലോ, എന്താ പറയാ, വെയിലത്ത് അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അങ്ങനെ ശീലിച്ചു വന്നതുകൊണ്ട് തീയിൽ കുരുത്ത വെയിലത്ത് പാടില്ല.
അതുകൊണ്ട് ഇല്ല, എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല.
അല്ല, അങ്ങനെ എല്ലാവരും ആകണമെന്നില്ലല്ലോ, അതാണ്. ഇപ്പൊ സോണി രണ്ട് ആൺകുട്ടികളുടെ അമ്മയാണ്, അത്യാവശ്യം സംഗീത രംഗത്താണ് സമൂഹം അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്.
യെസ് യെസ്.
അപ്പൊ സ്വാഭാവികമായിട്ട് ഈ സ്ത്രീകൾക്കെതിരെ വരുന്ന ഈ ആരോപണങ്ങൾ അല്ലെങ്കിൽ അവരുടെ ആശങ്കകളൊക്കെ വല്ലാതെ ഒരു അമ്മ എന്ന രീതിയിലും ഒരു വിഷമമുണ്ട്.
എനിക്ക് നല്ല വിഷമമുണ്ട് കാണുമ്പോ. പക്ഷെ ഇതിന് പരിഹാരം ഈ പറയുന്ന സ്ത്രീകൾക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
വേറെ ആർക്കും അവരെ സഹായിക്കാൻ പറ്റില്ല. നോ പറയേണ്ടടുത്ത് നോ പറയേണ്ടടുത്ത് നോ പറയുക.
അവരെന്ത് ചെയ്യും, അവരെന്ത് ചെയ്യണം? അല്ല, ഇതൊക്കെ നമ്മൾ പണ്ട് മുതലേ കുട്ടിക്കാലം മുതൽ പഠിക്കണ കാര്യങ്ങളാണ്.
നമ്മുടെ അവസ്ഥകളില്ലേ സർ, നമ്മുടെ അവസ്ഥകളിൽ പെട്ടുപോകുമ്പോ ഏതവസ്ഥയാവട്ടെ ഒരു പക്ഷെ ഒരു സ്ത്രീക്ക്, സാർ ഇപ്പൊ സ്ത്രീ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയണ, ഒരു സ്ത്രീക്ക് കുറച്ച്
നമ്മൾ മുതലെടുക്കാൻ വരുന്നത്.
സാറ് പറഞ്ഞ പോലെ പ്രശസ്തിയോടും പൈസയോടും ഒക്കെ ആഗ്രഹമുള്ള ഒരു ആളാണ്.
ഉം. ആണോ?
അപ്പൊ അത് എന്ത് പോയാലും കുഴപ്പമില്ല, എങ്ങനെയായാലും അത് നേടിയെടുത്താൽ മതി എന്നുള്ളൊരു മൈൻഡ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പറയുന്ന എല്ലാ പ്രശ്നങ്ങളും വരും.
ഉം. വിടും.
ഇനിയല്ല, ഒരു തെറ്റും ചെയ്യാതെയും ചിലവർ കേൾക്കാറുണ്ട്.
ഉം, ഉം.
ഒരു തെറ്റും ചെയ്യണ്ട, നമ്മള് ഒരു തെറ്റും ചെയ്യണ്ട, പക്ഷെ നമ്മള് ചിലപ്പോ മോശപ്പേര്.
ഉവ്വ്. പഴി കേൾക്കേണ്ടി വരും.
പക്ഷെ നമ്മൾ എന്തിനാ വിഷമിക്കണേ? നമ്മളെ നമുക്കറിയാമെങ്കിൽ നമ്മൾ എന്തിനാ സങ്കടപ്പെടുന്നത്?
ഉം.
പിന്നെ ഇപ്പൊ പ്രശസ്തി ആവാൻ എനിക്ക് പേടിയാണ്. കാരണം പ്രശസ്തരായ എല്ലാരെയും അവരുടെ ഫാമിലിക്കുള്ളിലെ മാത്രമല്ല, എല്ലാം പബ്ലിക്കലി ആയിട്ട് എടുത്തങ്ങ് ഇടുക.
അതെ.
ആദ്യം അത് ചെയ്യാതിരിക്കുക. ഞാൻ എവിടെയും ഡിവോഴ്സ് ആയ അന്ന് തൊട്ട്, അല്ലെങ്കിൽ എന്നെ ഒരുപാട് അങ്ങനത്തെ പ്രോഗ്രാംസിന് വിളിച്ചിട്ടുണ്ട്, ഞാൻ എൻ്റെ ജീവിതകഥ എവിടെയും തുറന്നടിച്ച് സംസാരിക്കാൻ പോയിട്ടില്ല. എനിക്ക് അങ്ങനെ ആരുടെയും സിമ്പതി വേണ്ട. ഞാൻ അങ്ങനെ കഷ്ടപ്പെട്ടു, ഞാൻ ഇങ്ങനെ കഷ്ടപ്പെട്ടു, അവരെ കുഞ്ഞായിരുന്നപ്പോ അങ്ങനെ അങ്ങനെ ഒരു കഥ പറഞ്ഞ് ഞാൻ എവിടെയും എനിക്ക് ഒന്നും വേണ്ട.
അതെ.
നിങ്ങൾ എന്നിൽ എന്തെങ്കിലും എൻ്റെ ടാലന്റ് കാണുന്നുണ്ടോ, അല്ലെങ്കിൽ എൻ്റെ ക്യാരക്ടറിൽ എന്തെങ്കിലും ക്വാളിറ്റി കാണുന്നുണ്ടോ എന്നാൽ മാത്രം എനിക്ക് അവസരങ്ങൾ തന്ന് എന്നെ സഹായിക്കുക,
ഉം. അല്ല, അവസരങ്ങൾ തരാമെന്ന് വാഗ്ദാനം ചെയ്തു പോലുമാണ് പലതരത്തിലെ പീഡനങ്ങൾ നടക്കുന്നതേ.
അത്രയേ ഉള്ളൂ. അത് അങ്ങനെ അവസരം തരുന്നവർ വേണ്ടാന്ന് വെക്കുക സർ. Because ഞാൻ വിശ്വസിക്കുന്നില്ല 100% ആൾക്കാരും ഈ മോശപ്പെട്ട മനുഷ്യരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഉം. ഇല്ല.
സാറ് വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ.
ഇല്ല.
അപ്പോ ഞാൻ പറയുന്നു, നമുക്ക് എന്തുകൊണ്ട് അത് സെലക്റ്റീവായിട്ട് പോരെ?
അപ്പൊ നോ പറയണ്ട, നോ പറഞ്ഞാലും നമ്മള് പിടിച്ചു വലിക്കുന്ന രീതിയിലേക്കാണല്ലോ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ പോകും.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല, ഞാനത് വിശ്വസിക്കുന്നില്ല.
ആര് പറഞ്ഞു? ഇപ്പൊ വരുന്ന റിപ്പോർട്ടുകളെല്ലാം അങ്ങനെ എതിരല്ലേ?
അത് പറയുന്നതിനോട് എനിക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഒരിക്കലും ഒരാൾക്ക് നമ്മളെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയിട്ട് നമ്മളെ ഇത് മാനഹാനിക്കോ പീഡിപ്പോ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യമേ ഉള്ളൂ, ഒന്നിൽ നമ്മൾ തന്നെ അങ്ങനെ ഒരു സ്ഥലത്ത് പോയി പെട്ടുകൊടുക്കുക, ഒറ്റയ്ക്ക് പോയിട്ട് അല്ലെ.
നോ പറഞ്ഞാൽ നിർത്താവുന്ന കാര്യമാണോ? പെട്ടുകൊടുക്കുക.
അപ്പൊ ഞാൻ പറയും, അപ്പൊ എന്നോട് ചോദിക്കുക എങ്ങനെ അതിനൊക്കെ. ഞാൻ കുറെ വർഷമായി 10 മണിക്ക് ശേഷം അല്ലെങ്കിൽ 10:30-ക്ക് ശേഷം എനിക്ക് ആരോടത് അൺനോൺ നമ്പേഴ്സായിട്ട് സംസാരിക്കാറില്ല.
ഇല്ല.
ഇനി എന്ത് മരിക്കേണ്ട പ്രശ്നമായാലും ഒരു മെസ്സേജ് ഒക്കെ അയക്കാലോ, അത് എനിക്ക് എപ്പോഴും സൗകര്യം എന്ന് വെച്ചാൽ ഞാൻ നോക്കിയിട്ട് അർജന്റ് ആണെങ്കിൽ റിപ്ലൈ ചെയ്യും.
ഉവ്വ്.
സംസാരിക്കാറില്ല. ഇത് എൻ്റെ പല സുഹൃത്തുക്കൾക്കും അറിയുന്ന കാര്യമാണ്. എനിക്ക് അറിയാത്ത ആൾക്കാരായിട്ട് ഞാൻ സംസാരിക്കാറില്ല. നമ്മൾ നമ്മളെ തന്നെ ആദ്യം ഒരു റെസ്ട്രിക്ട് ചെയ്ത് നമ്മൾ കൺട്രോൾ ചെയ്ത് നമ്മൾ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകും. വേറെ ഒന്നിനും വേണ്ടിയില്ല. ഞാൻ കൊണ്ടുപോയത് ഞാൻ ഭയങ്കര പെർഫെക്റ്റ് ആണെന്ന് കാണിക്കാനല്ല.
ഇല്ല.
എൻ്റെ 2 മക്കള് വളർന്നു വരുന്നുണ്ട്. അവർ നാളെ എന്നെ റെസ്പെക്ട് ചെയ്യണമെങ്കിൽ ഞാൻ ആദ്യം ആ റെസ്പെക്റ്റിന് ഒരു അർഹതയായിരിക്കണം.
പോണം.
അതുകൊണ്ട് ഞാൻ ആദ്യമേ തീരുമാനിച്ച കുറച്ച് കാര്യങ്ങൾ സിലബസിൽ ഒന്നാണ് അത്. രണ്ടാമത്, നമ്മൾ എന്തിനാണ് ഒറ്റയ്ക്ക് ഒരു വിശ്വാസമല്ലാത്ത ആദ്യമായി ഒരു കാണുന്ന കുറച്ച് ആൾക്കാരുടെ ഇടയിലോട്ടോ സേഫ് അല്ലാത്തൊരിടത്തോട്ടോ പോയി ചാടിക്കൊടുക്കരുത്.
ഉം, ഉം.
പറയുക, എനിക്ക് അവിടെ വരാൻ സൗകര്യമില്ല, ഹോട്ടൽ മുറിയാണോ എനിക്ക് താല്പര്യമില്ല, നമുക്ക് പബ്ലിക് പ്ലേസിൽ സംസാരിക്കാം, പറയാം, അങ്ങനെയൊക്കെ ചെയ്തൂടെ?
ഇല്ല. അതെ.
അപ്പൊ ഈ വരുന്ന പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കിക്കൂടെ? അപ്പൊ ഇത് എനിക്കറിയില്ല അതിനെ കുറിച്ചിട്ട്.
അല്ല, അങ്ങനെ ഒരു വിവേകം എന്താ നമ്മുടെ സ്ത്രീകൾക്ക് ഇല്ലാതെ പോണത്?
ഞാനിപ്പോ ഇത് പറയുമ്പോ ചിലപ്പോ എനിക്കെതിരായിട്ടും നാളെ ഒരുപാട് കാര്യങ്ങൾ വരാം.
അല്ല, നമ്മൾ എതിരെ വരുന്ന കാര്യങ്ങൾ നമ്മൾ പറയുന്നില്ലല്ലോ.
പക്ഷെ ഞാൻ പറയുന്നത് തീർച്ചയായിട്ടും എന്റെ കാര്യമാണ് കേട്ടോ. പേഴ്സണലി ഞാൻ എങ്ങനെയാണ് ഇതിനെ അതിജീവിക്കുക അല്ലെങ്കിൽ അതിജീവിച്ചത് എന്നുള്ളതിനുള്ള മറുപടിയാണ് ഞാൻ പറയുന്നത്.
ഓ. അല്ല, ഒരു യൗവന സമയത്താണ് സോനിയുടെ ഹസ്ബൻഡ് നിങ്ങൾ വേർപെട്ട് കഴിയുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ സ്വാഭാവികം ഈ രംഗത്ത് നിൽക്കുന്ന കലാകാരിയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള സമീപനങ്ങൾക്ക് സാധ്യതയുണ്ട് അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും കോള് വഴി ഒരുപാട് ഹെൽപ്പിംഗ് ഹാൻഡ്സ് വരും.
ഉണ്ടാവും, വരും വരും.
ഭയങ്കര സെന്റിമെന്റ് ആയിട്ട് ഹെൽപ്പിംഗ് ഹാൻഡ്സ് വരാറുണ്ട്, വന്നിട്ടുണ്ട്.
ഉവ്വ.
അതില് നമുക്കിഷ്ടമാണെങ്കിൽ മാത്രമല്ലേ നമ്മൾ അങ്ങനെ ഒരു കാര്യത്തിന് മുന്നോട്ട് പോകത്തുള്ളൂ.
വരുന്നത്.
നമുക്ക് ഒരാളിപ്പോ അതൊരിക്കലും
ഇപ്പൊ പറയാം, വലിയ പ്രമുഖരായ ആൾക്കാരാരെങ്കിലും അങ്ങനെ ഒരു സഹായത്തിനോ സ്നേഹത്തിനോ പ്രണയത്തിനോ ഒക്കെ തയ്യാറായി വന്നിട്ടുണ്ടല്ലേ?
അതൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അതില് ചിലരോട് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ അവരോടും സ്നേഹമായിട്ട് സംസാരിക്കാറുണ്ട്.
സംസാരിക്കാറുണ്ട്.
പക്ഷെ ആ ലിമിറ്റ് എവിടെയാണോ ആ ലിമിറ്റ് പോകുന്നത് അവിടെ വെച്ച് നമ്മളത് കട്ടും ചെയ്യാറുണ്ട്. ആ കട്ട് ചെയ്യാനുള്ള മൈൻഡ് നമ്മൾ കണ്ടുപിടിക്കണം. ഇനി ഈ പ്രമുഖരായിട്ടുള്ള ആൾക്കാരായിട്ട് നമുക്ക് നല്ല സ്നേഹവും പ്രണയവും ഒക്കെ ഉണ്ടെങ്കിൽ ആരും പിൽക്കാലത്ത് അവരോടുള്ള സ്നേഹം സത്യസന്ധമായിരുന്നെങ്കിൽ അവര് വലിച്ചിഴക്കില്ല പ്രശ്നങ്ങളിലോട്ട്.
ഇല്ലായിരുന്നു.
അപ്പൊ അത് കള്ളത്തരമായിരുന്നില്ലേ? അതപ്പോ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമായിരുന്നില്ലേ?
ആയിരുന്നു.
സത്യസന്ധമായ സ്നേഹമാണെങ്കിൽ നമുക്ക് അവരെ ഒരിക്കലും നാളെ എന്തും ആയിക്കോട്ടെ, നമ്മളൊരു ഇന്ന് നമുക്ക് പെട്ടെന്നൊരു വൈറലാവാൻ വേണ്ടിയിട്ടൊരു വീഡിയോ കൊടുത്തിട്ട് എന്ത് പ്രയോജനം?
കാര്യമില്ല.
ഒരു കാര്യമില്ല. നമുക്ക് ആരെയും ദ്രോഹിച്ചുകൊണ്ടോ?
അല്ല, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവങ്ങളാണ് ഇപ്പോൾ ഉയർത്തിക്കൊണ്ട് വരുന്നത്, സ്ത്രീകളാണ് ഉയർത്തിക്കൊണ്ട് വരുന്നത്.
അതാ ഞാൻ പറഞ്ഞു. അതെ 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 അതെ.
അപ്പൊ സ്ത്രീകൾക്ക് സുരക്ഷിതമായ ഒരിടമല്ല സിനിമാ ലോകം എന്നൊരു മെസ്സേജാണ് പുറത്തേക്ക് പോകുന്നത് അല്ലേ?
മെസ്സേജ് ഈ ഒരു സംഘടന പിരിച്ചുവിട്ടത് കൊണ്ടോ അല്ലെങ്കിൽ കുറച്ച് ആൾക്കാര് രാജിവെച്ചത് കൊണ്ടോ അല്ലെങ്കിൽ അവര് മാത്രമായിട്ട് കൊണ്ടോന്നല്ല സാർ, ഇത് സിനിമ മേഖലയിൽ മാത്രമാണോ ശരിക്കും ഉള്ളത്?
കുറച്ചുപേർ ജയിലിലായത് കൊണ്ടോ? എല്ലാ മേഖലയിലും ഉണ്ട് അല്ലേ?
ബാങ്കിലില്ലേ, മറ്റ് ഗവൺമെന്റ് ഓഫീസസിലല്ലേ?
ഉണ്ട്
എത്ര പേര് എന്നോട് എന്തൊക്കെ ഷെയർ ചെയ്തിരിക്കുന്നു.
ഉണ്ട്.
അവിടുത്തെ ഇപ്പൊ ഒരു പ്രൊമോഷൻ വേണമെങ്കിൽ, ഒരു ട്രാൻസ്ഫർ മാറ്റി കിട്ടണമെങ്കിൽ അവരോട് ഇങ്ങനെ പോയാൽ മതി, അവരോട് ഇങ്ങനെ സംസാരിച്ച് സഹകരിച്ചാൽ ചിലപ്പോൾ കിട്ടും.
ഉവ്വ.
എന്നാൽ അത് വേണ്ടാന്ന് പറഞ്ഞിരിക്കുന്നവർ എത്ര പേരുണ്ട്. അവിടെയും ആരാണ് സെലക്ട് ചെയ്യുന്നത്?
സ്ത്രീ തന്നെയാണ്
സ്ത്രീ തന്നെയാണ് സെലക്ട് ചെയ്യുന്നത്. ഈ സിനിമാ മേഖലയിൽ തന്നെ എത്രയോ പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ചില പാരൻസ് തന്നെ അവരുടെ കുട്ടികളെ ഇതിലോട്ട് അല്ലെങ്കിൽ കുഴപ്പമില്ല ഞങ്ങൾ എല്ലാത്തിനും അഡ്ജസ്റ്റ് ചെയ്യാൻ ഇതാണ്.
കൊണ്ടുവരും, തയ്യാറാണ്.
സാറിന് അറിയായിരിക്കുമല്ലോ, സാറും ഇതിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്.
അതെ അതെ.
ഞാനീ പറയുന്ന നുണയാണെങ്കിൽ എന്നെ തിരിച്ചെന്ത് വേണമെങ്കിലും ആർക്കുവേണമെങ്കിലും പറയാം.
ഉവ്വ.
പക്ഷെ എന്നോട് ഷെയർ ചെയ്തിട്ടുള്ള കാര്യമാണ് പലരും.
അത് അനുഭവമാണല്ലോ
അതായത് അത് താല്പര്യമില്ലാത്ത പല ഡയറക്ടേഴ്സും വിഷമത്തോടു കൂടിയാണ് എന്നോട് സംസാരിച്ചിട്ടുള്ളത്.
പറഞ്ഞിട്ടുള്ളത്.
കാണുമ്പോൾ സങ്കടം വരുന്നു ഇങ്ങനെ.
അല്ല, പണ്ട് സോണി ഒരു 10-15 വർഷം മുമ്പാണെന്ന് തോന്നുന്നു, ഒരു മാധ്യമ പ്രവർത്തകന്റെ ഭാഗത്തു നിന്നൊരു മോശം അനുഭവം ഉണ്ടായി പറഞ്ഞു കൊടുക്കണ്ട.
എവിടെയെങ്കിലും നമ്മളൊരു പാട്ട് പാടുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് അംഗീകാരം കിട്ടുക. അത് എവിടെയെങ്കിലും വരണമല്ലോ, പത്രത്തിലോ.
കിട്ടുന്നു. അതെ
അപ്പം വളരെ പ്രശസ്തമായ ഒരു പത്രമാണെങ്കിൽ അത്രയും സന്തോഷം.
അതെ.
അപ്പൊ എനിക്ക് പരിചയമുള്ള ഒരു മാധ്യമ പ്രവർത്തകനോട് ഞാൻ ഇങ്ങനെ കൊടുത്തിട്ട് മെസ്സേജ് കൊടുത്തിട്ട് പറഞ്ഞു, ഇങ്ങനെയാണ്
ഉം. ഉം.
ഈ പാടിയിട്ടുണ്ട്, ബോംബെ മാസ്റ്റർ തന്നെയാണ്, അതും ഇദ്ദേഹത്തിന്റെ കൂടെ സോനു നിഗമിന്റെ കൂടെ പാടിയിട്ടുണ്ട്, ഇങ്ങനെ ഒരു കൊടുക്കാമോ എന്ന് ചോദിച്ചു പത്രത്തിൽ ന്യൂസ്.
ഉണ്ട്. ഉവ്വ. പാടിയ പാട്ടാണ്.
അപ്പൊ അവര് പറഞ്ഞത് എന്താ വെച്ചാൽ, അദ്ദേഹം പറഞ്ഞത് എന്താ വെച്ചാൽ, അദ്ദേഹം ബോംബെയിൽ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
അപ്പൊ അവിടെ വരുമ്പോ ഒരു റൂം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു റൂമിൽ തന്നെ നിൽക്കാം, അത് അറിയണ്ട, ആരും അറിയണ്ട, കണക്റ്റഡ് റൂം എടുത്തിട്ട് നമുക്കെല്ലാം ചെയ്യാം.
ചെയ്തു. ഉം.
ഞാനപ്പോൾ വിചാരിച്ചു ഒരു ന്യൂസ് കൊടുക്കാനായിട്ട്, പ്രത്യേകിച്ചും ഞാൻ പാടിയ ഒരു പാട്ടാണ്, വേറെ ഇല്ലാത്തൊരു കള്ളത്തരം ന്യൂസ് അല്ല ഞാൻ കൊടുക്കാൻ പറയുന്നത്.
കാര്യമല്ല, അല്ലല്ല. അതെ.
എനിക്കത് ഭയങ്കര സങ്കടമായിപ്പോയി.
ഉം.
അതിനുശേഷം അത് രസം എന്ന് വെച്ചാൽ ഞാനാണ് അങ്ങോട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടേണ്ടത്, അല്ലെങ്കിൽ ആ ഒരു ബന്ധത്തിനോട് ഇത്രയും വെറുപ്പ് തോന്നേണ്ടത്.
നേരിട്ടായിരുന്നോ ഫോണിലായിരുന്നോ?
ഫോണിലായിരുന്നു.
ഫോണിലായിരുന്നു. ഉം, ഉം.
ഇത് എനിക്ക് എൻ്റെ റിലേറ്റീവ്സ് കുറച്ച് പേർക്ക് അറിയുന്ന കാര്യം കൂടിയിട്ടാണ്, വിഷയം കൂടിയിട്ടാണ്.
ഉവ്വ. ഉം, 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 ഉം,
കാരണം ഇതെപ്പോഴാണ് സംഭവിക്കുന്നത് വെച്ചാൽ, ഇതിന്റെ പേര് കൊടുക്കണമെങ്കിൽ ഇന്ന സംഭവം ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഈ പുള്ളി ആ പ്രോഗ്രാമിന്റെ പോസ്റ്റർ വരെ എനിക്ക് കാണിച്ചു തന്നു, ഇന്ന പ്രോഗ്രാം ആണെന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം. തന്നു.
അപ്പൊ ഈ വിഷയം ഞാൻ എൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ വീട്ടിലെല്ലാം ഞാൻ ഷെയർ ചെയ്യും എല്ലാ കാര്യം.
പറയാം.
അതിന്റെ ഭാഗ്യമാണ്, അമ്മയോടായാലും അനിയത്തിയോടായാലും ഭയങ്കര സപ്പോർട്ടാണ്.
അതെ. ഉവ്വ.
അപ്പൊ ഷെയർ ചെയ്യും. അപ്പൊ അവര് പറഞ്ഞു അതിന്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ നമുക്കിപ്പോ അതിന്റെ ആവശ്യം. അപ്പൊ ഞാൻ ശരിയാണ്, അതിന്റെ ആവശ്യമില്ല നമുക്ക്.
ഇല്ല.
ഞാൻ ഇപ്പൊ തന്നെ നോ പറഞ്ഞു, എന്നാലും ആ വിഷമം ഞാൻ ഷെയർ ചെയ്തു.
അതെ.
പക്ഷെ സാറിനറിയോ, അതിന്റെ ദേഷ്യം പുള്ളിക്കായിരുന്നു കൂടുതൽ എന്നോട്.
ഉം.
ഞാൻ അതാ സമ്മതിക്കാത്തതിന്റെ പേരിൽ.
തയ്യാറാകാത്തതിന്റെ പേരിൽ
അതിനുശേഷം എനിക്ക് തോന്നുന്നു ആ ഒരു പത്ര മേഖലയിൽ എൻ്റെ പല കാര്യങ്ങളും പുറത്തു വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഇല്ല.
എങ്കിലും ഷഫീഖ് അമരാവതി, അദ്ദേഹം നമ്മുടെ പ്രിയപ്പെട്ട സഹോദരനാണ്, മരിച്ചുപോയ ആളാണ് അല്ലേ?
ആ ആ ആ ആ
അദ്ദേഹം സോണിയുടെ പാട്ടുകളെക്കുറിച്ച് നല്ലൊരു സ്റ്റോറി ചെയ്തിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതെ അതെ.
കൊച്ചി തന്നെയാണത്.
അങ്ങനെ എനിക്ക് അറിഞ്ഞൂടാത്ത എത്രയോ പേര് എന്നെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നു.
ഉണ്ട്, ഉണ്ട്.
അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാ മേഖലകളിലും നല്ലവരും മോശപ്പെട്ടവരും ഉണ്ട്.
അതെ. പിന്നീട് അദ്ദേഹം ഈ പറഞ്ഞ മാധ്യമപ്രവർത്തകൻ പിന്നീട് ശല്യപ്പെടുത്താനൊന്നും വന്നിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, അതാണ് അത് നമ്മള് എങ്ങനെ സംസാരിക്കുന്നു.
അതതോടെ അവസാനിച്ചു.
അതിപ്പോ എത്ര ഈ ലോകത്തുള്ള ആരും അങ്ങനെ മോശപ്പെട്ടവരൊന്നും അല്ല, സത്യം.
അല്ല,
ചിലരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതാണ്. അപ്പൊ നമ്മൾ അങ്ങോട്ട് എങ്ങനെ നിൽക്കുന്നു അതിനവിടെ നിർത്തും അവര്. എനിക്ക് തോന്നിയിട്ടുള്ള ഒരു മനുഷ്യരും പിന്നെ തീരെ ഇറിറ്റേഷൻ വരുന്നത് നമ്മൾ ഒരു പ്രാവശ്യം നോ പറഞ്ഞാലും വീണ്ടും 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 ഡിസ്റ്റർബ് ചെയ്യാന്നുള്ളൊരു സംഭവം.
ശല്യപ്പെടുത്തിയാൽ
ഇപ്പൊ FB-യിലാണ് അങ്ങനെ ഒരാൾ മെസ്സേജ് ചെയ്യുന്നെങ്കിൽ ബ്ലോക്ക് ചെയ്താൽ പോരെ? നമ്മളെന്തിനാ എന്റർടൈൻമെന്റ് ചെയ്യുന്നത്? അവരങ്ങ് ബ്ലോക്ക് ചെയ്ത് കളയുക.
ചെയ്യുക.
വേറെ ഏതെങ്കിലും ഫോണിലാണെങ്കിൽ അപ്പോഴും നമ്പർ ബ്ലോക്കും കാര്യങ്ങളും ഉണ്ട്.
എല്ലാ സാധ്യതയുണ്ട്.
നമുക്ക് ഫെസിലിറ്റി തരുന്നതോടൊപ്പം ബ്ലോക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റി അതിലുണ്ടല്ലോ.
ഉണ്ട്.
അപ്പൊ അത് ചെയ്താൽ പോരെ. അപ്പോ എനിക്ക് തോന്നുന്നത് അവരവരുടെ തീരുമാനമാണ് ഇതെങ്ങനെ കൊണ്ടുപോകണം, എങ്ങോട്ട് പോകണം.
അതെ.
അല്ലെങ്കിൽ അറിവില്ലായ്മ കൊണ്ടാണെങ്കിൽ ഇനിയെങ്കിലും അത് ശ്രദ്ധിച്ചു പോവുക.
അല്ല, അറിവില്ലായ്മ എന്ന് ഈ പുതിയ കാലത്ത് പറയാൻ ബുദ്ധിമുട്ടല്ലേ? പഴയ കാലം അല്ലല്ലോ.
അല്ല, പഴയകാലത്തെ ന്യൂസ് ആണല്ലോ ഇപ്പൊ പലതും വരുന്നത്.
അത്യാവശ്യം നല്ല വരുന്നത്.
പിന്നെ അറിവില്ലായ്മ കൊണ്ടാണ് ചിലർക്ക് ചിലപ്പോ ഇത്ര അനുഭവ സമ്പത്തില്ലെങ്കിലും പറ്റാറുണ്ട് അബദ്ധങ്ങൾ. എനിക്കിപ്പോ ചെറിയ കാര്യം തൊട്ടാ
സിനിമ വല്ലാതെ മോഹിപ്പിക്കുന്നൊരു കലയാണ്. സ്വാഭാവികമായിട്ട് ആൾക്കാർ വന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കും,
എനിക്ക് തോന്നുന്നത് ഈ മോഹം തന്നെയാണ് ഒരു പരിധിവരെ മനുഷ്യനെ നശിപ്പിക്കുന്നത്.
നാശം ഉണ്ടാക്കുന്നത്. ആശയാണ് നാശം എന്ന് പറയുന്നത്.
അതെ,
ഈ സിനിമയുടെ എല്ലാ മാലിന്യങ്ങളും സ്വാഭാവികമായിട്ട് സംഗീത സംവിധാന രംഗത്തൊക്കെ വരുമല്ലോ അല്ലേ?
ഇല്ല സർ, അങ്ങനെ ഒരുപാട് സംഗീത സംവിധാനം വന്നിട്ട് ഞാൻ വേണ്ടെന്ന് വെച്ചിട്ടുണ്ടല്ലോ.
ഗായകരുടെ ഭാഗത്ത് നിന്നും മുതിർന്ന സംഗീത
ഇഷ്ടംപോലെ അവസരങ്ങൾ വന്നിട്ട് അങ്ങനത്തെ ഇതിന് എനിക്ക് വേണ്ട.
വന്നിട്ടുണ്ട്.
അവരായിട്ടൊക്കെ ചില ആൾക്കാരുമായിട്ടൊക്കെ നമുക്ക് കർശനമായിട്ട് വഴക്കുണ്ടാക്കേണ്ടി വന്നിട്ടുണ്ട്. ചില ആൾക്കാരായിട്ട് ഒരു പ്രാവശ്യം പറയുമ്പോൾ അവർക്ക് മനസ്സിലാവും, അത്രേ ഉള്ളൂ. അതിലൊന്നും ഒരു വ്യക്തി വൈരാഗ്യമായിട്ടോ നമുക്ക് ജീവിതത്തിൽ അങ്ങനെ ആരോടും വൈരാഗ്യവും പക, കാരണം നമ്മളും 100% പെർഫെക്റ്റ് ആണെങ്കിൽ നമുക്ക് അതിനുള്ള അവകാശമുണ്ട്.
വൈരാഗ്യം പകയൊന്നുമില്ല. ഇല്ല, ഉണ്ട്,
നമ്മളങ്ങനെ അല്ലാത്തിടത്തോളം കാലം നമ്മൾ ആരുടെ അങ്ങനെ വലിയ നമ്മൾ ഈ പറയുന്നവർ അല്ലെങ്കിൽ നമുക്കറിയാം ഇപ്പൊ വന്ന പല വീഡിയോസിനും ഇതിലൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ താഴെ വരുന്ന കമന്റ്സ് നോക്കിയാൽ അറിയാം.
അറിയാം,
അതാണ് ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞത്, ഞാനൊരു കാര്യം പറയുന്നെങ്കിൽ ഞാൻ അതുപോലെ ആയാൽ മാത്രമേ എനിക്ക് സംസാരിക്കാൻ അർഹതയുള്ളൂ.
പറ്റുള്ളൂ.
അപ്പൊ ഞാൻ പറഞ്ഞു, എൻ്റെ കുട്ടിക്കാലം എന്ന് പറയുന്നത് അന്ന് തൊട്ട് തുടങ്ങിയ ആളാണ് ഞാൻ. അന്ന് നടന്നു, വീണു, എണീറ്റു, പഠിച്ചു, മനുഷ്യരെ പഠിച്ചു. പണ്ടൊക്കെ ഞാൻ പാട്ട് മാത്രം എന്ന് പറഞ്ഞ് നടക്കുന്ന സമയത്ത് ഞാനൊരു അഹങ്കാരിയായ ഒരു ക്യാരക്ടറായിരുന്നു. അതായത് പെട്ടെന്ന് തർക്കുത്തരം പറയുക, പെട്ടെന്ന് എടുത്തടിച്ച് സംസാരിക്കുക.
ഉം, ഉം, ഉം.
എൻ്റെ ഗാനമേള വണ്ടികളിൽ ആരെങ്കിലും മദ്യപിക്കുകയോ ലോങ് ഡ്രൈവ് ഒക്കെ പോകുമ്പോൾ ചിലർ മദ്യപിച്ച് പോകുന്നൊരു ശീലമുണ്ട്.
ഉണ്ട്.
അപ്പം തന്നെ എണീറ്റ് നിന്ന് ഇവിടെ പറ്റില്ല, ഇത് ഞാൻ ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങി പോകും എന്ന് പറയാൻ ധൈര്യം കാണിക്കുന്ന ഒരാളായിരുന്നു ഞാൻ, കാണിച്ചിരുന്ന ഒരാളാണ് ഞാൻ.
ഉം.
അന്നൊക്കെ ഒരുപാട് പേർക്ക് എന്നോട് ദേഷ്യം തോന്നിയിരിക്കാം. ഭാവിയിൽ ചിലപ്പോ ഒരു മദ്യപാനിയുടെ ഭാര്യയാവേണ്ടി വന്നപ്പോൾ അവരൊക്കെ ചിരിച്ചിട്ടും ഉണ്ടാവാം, ഉള്ളിൻ്റെ ഉള്ളിൽ ചിരിച്ചിട്ടും ഉണ്ടാകാം.
ഉണ്ടാവാം.
ഞാൻ ഇത്രയും തുറന്ന ഒരു ഇന്റർവ്യൂ എവിടെയും കൊടുത്തിട്ടില്ല.
അല്ല, സോണിക്ക് വേണമെങ്കിൽ പറയാം.
അത് കാരണം ആരെയും ഞാൻ കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടില്ല എവിടെയും.
അല്ല, സോണിക്ക് വേണമെങ്കിലേ ഈ പുതിയ കാലത്തിനനുസരിച്ച് കുറേയൊക്കെ ക്ഷമിച്ച് സഹിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോയിരുന്നെങ്കിൽ ഇന്ന് കാണുന്ന ഈ വർണ്ണപ്പകിട്ടിൽ ഏറ്റവും പ്രസക്തിയായിട്ട് നിൽക്കാൻ പറ്റുമായിരുന്നു അല്ലേ?
പറ്റുമായിരുന്നു.
നിലപാടുകളാണ് പിന്നോക്കം മാറേണ്ടി വന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. ആ നിലപാടുകൾ ഞാൻ മരിക്കോളം മാറ്റത്തുമില്ല. ഇങ്ങനെ തന്നെ പോയാൽ മതി. കാരണം ചിലപ്പോ ഇങ്ങനെ പോകുന്ന ഒരാൾ ഞാൻ മാത്രമായിരിക്കും. അല്ലെങ്കിൽ
പുതിയ കാലത്ത് ഒരുപാട് പെൺകുട്ടികൾ സംഗീത രംഗത്തേക്ക് വരുന്നുണ്ട്. അപ്പൊ അവരോട് പറയാൻ എന്താണ് സോണിക്കുള്ളത്?
ഇപ്പൊ എന്തായാലും ഒരു കാര്യത്തില് സന്തോഷിക്കാം. കാരണം ഒരുപാട് ഈ സോഷ്യൽ മേഖലയും ഇതൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് മടി കൂടാതെ നിങ്ങളുടെ വ്യക്തിത്വത്തിനെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ഈ എല്ലാം പൈസ അല്ലെങ്കിൽ പ്രശസ്തി എന്ന് പറയുന്നതൊക്കെ ഒരു ശാശ്വതമായ കാര്യമല്ല.
ഉം.
നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ടും നേരിടാം. ആരുടെ സപ്പോർട്ടില്ലാതെ നിങ്ങൾക്ക് എത്താൻ പറ്റും.
പറ്റും.
അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടാതെ നിങ്ങളുടെ കഴിവിനെ വിശ്വസിക്കുക.
ഉവ്വ്.
കഴിവിനെയാണ് വിശ്വസിക്കേണ്ടത്. മറ്റുള്ളവരിൽ വിശ്വാസം കുറയ്ക്കുക. നമ്മളെ നന്നാക്കാനും ആത്മവിശ്വാസം ഉണ്ടായാൽ മതി.
ആത്മവിശ്വാസം ഉണ്ടാകുക എന്നുള്ളതാണ്. ഉണ്ടാകുക.
ആത്മവിശ്വാസം ഉണ്ടായ ഒരു പരിധി വരെയും എനിക്ക് തോന്നുന്നില്ല എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ അടിയറവ് വെക്കേണ്ടി വരുമോ, അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരുമോ എന്നൊക്കെ തോന്നുന്നില്ല.
വെക്കേണ്ടി വരില്ല.
പിന്നെ ട്രാപ്പ് ചെയ്ത് കൊണ്ടുപോയിട്ട് ഒരാളെ മിസ്യൂസ് ചെയ്യാന്ന് പറയുന്നത് അതൊരു തെറ്റായ കാര്യമാണ്.
തെറ്റാണ്.
ട്രാപ്പ് ചെയ്തിട്ട് എന്തിലെങ്കിലും ഒരു അറിയാതെ അയാൾ അറിയാതെ അയാളുടെ ഡ്രിങ്ക്സിൽ എന്തെങ്കിലും കലക്കി കൊടുത്ത് മയക്കിയിട്ട് എന്തെങ്കിലും ചെയ്യുക, അല്ലെങ്കിൽ വേറെ എന്തോ കാര്യത്തിനായിട്ട് വിളിച്ചു വരുത്തിയിട്ട് കുറേ പേര് ചേർന്നിട്ട് ഒരാൾ മിസ്യൂസ് ചെയ്യുക.
കൊടുക്കുക. അതെ അതെ. ഉം. ഉം, ഉം.
ഒരാളൊക്കെ ആണെങ്കിൽ I don't think so അതൊരു പീഡനമായിട്ട് മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
മാറും.
എൻ്റെ സൈഡിൽ നിന്ന് ഞാൻ പറയാണ്, കാരണം എനിക്ക് അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ഓ, ഉണ്ട്.
ഞാനത് നല്ല രീതിയിൽ പ്രതികരിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് പറയുന്നത്.
ആരെയും അടിക്കേണ്ടി വന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അടി കൊടുക്കേണ്ടടുത്ത് അങ്ങനെ ഒരുപാടില്ല സർ.
ആണല്ലേ? എത്ര പേരെ അടിച്ചിട്ടുണ്ടാവും? എന്നാലും
റിയലി അങ്ങനെ അത്രയും മോശമാണ്. എന്നിട്ട് നമ്മളൊരു രീതി സംസാരം കണ്ടു കഴിഞ്ഞാലാണ് നമ്മളോട് ഒരാള് വരുന്നത്, നമ്മളോട് അപ്രോച്ച് ചെയ്യുന്ന രീതി, നമ്മള് നമ്മുടെ കണ്ണിൽ ആദ്യം നമ്മുടെ ആ ഒരു കോൺഫിഡൻസ് വേണം.
അറിയാൻ പറ്റും. ഉവ്വ്. അതെ, വേണം.
അവിടെ ബുദ്ധിയും വിവരവും ഒക്കെയുള്ള ആൾക്കാർക്ക് അത് മനസ്സിലാവും,
അകന്നങ്ങ് പൊക്കോളും.
അങ്ങ് പൊക്കോളും.
പക്ഷെ ഇപ്പൊ അതിലൊന്നും കാര്യമില്ല. കണ്ണിൽ എന്തുണ്ടായിട്ടും കാര്യമില്ല. കയറി പിടിച്ച് ബലാത്സംഗം ചെയ്യണ കാലല്ലേ.
അല്ല, ഇപ്പൊ എന്നെ സംബന്ധിച്ചിട്ട് എന്റെ രണ്ട് മക്കളിങ്ങനെ നല്ല വലിയ കുട്ടികളായിട്ട് അടിപൊളിയായിട്ട്, പക്ഷെ എപ്പോഴും അപ്പോഴും അവര് പറയുന്നത് നമ്മുടെ ആവശ്യമൊന്നും നമുക്കില്ല എന്നാണ്.
അപ്പുറം ഇപ്പുറം ഉണ്ട്. ഇല്ല.
അവര് പക്ഷെ അവര് പ്രശ്നമുണ്ട്, അവര് എന്നെ ഭയങ്കര റോൾ മോഡലായിട്ടാണ് കാണുന്നത്.
ഉം.
അപ്പൊ അവര് ഇനി വരുന്ന അവരുടെ പെൺകുട്ടികളും അതേ ക്വാളിറ്റീസ് ഒക്കെ അവര് കാണുന്നുണ്ട്, പ്രതീക്ഷിക്കുന്നുണ്ട്.
ഉണ്ട്. അതെ.
അത് അവരും ഷെയർ ചെയ്യാറുണ്ട്. ഇപ്പോഴത്തെ ജനറേഷൻ ഭയങ്കര ഒരു വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് പൊക്കോണ്ടിരിക്കുന്നതെന്നൊരു വിഷമം പറയാറുണ്ട്.
ഉം. പോകുന്നത് പറയുന്നുണ്ട്.
അതിന് പാരൻസിനും സ്കൂളുകളിലാണെങ്കിൽ കൗൺസിലിങ്ങിലും ഒക്കെ നല്ലതായിട്ട് അവര് പെട്ടെന്ന് ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു സാധനം ബാധിക്കുന്നുണ്ട്.
അതെ. ഉണ്ട്.
അപ്പൊ അത് ബാധിക്കുമ്പോൾ പെട്ടെന്ന് ആത്മഹത്യയിലോട്ടാണ് അവർ ചിന്തിക്കുന്നത്.
അതെ.
അപ്പൊ അതിലോട്ട് പോവാതെ ഇരിക്കാൻ എന്തൊക്കെ
അല്ല, നമ്മുടെ കുട്ടികൾ ദുർബലരാണ്. എല്ലാ സാധ്യത ഉണ്ടെങ്കിലും മാനസികമായിട്ട് ദുർബലരായ കുട്ടികളാണ്.
സാധ്യതകൾ കൂടുതൽ കിട്ടിയതുകൊണ്ടാണോ എന്ന് തോന്നുന്നു.
ആണോ?
ഇത് വേണമെന്ന് പറയുമ്പോൾ ഇത് വാങ്ങിച്ചു കൊടുക്കുന്നു, കടം മേടിച്ചിട്ടായാലും.
കൊടുക്കുന്നുണ്ട്.
അപ്പൊ അതുകൊണ്ടാണ് അവര് ഇതായി പോകുന്നത്.
അതെ. അല്ല, അത് വേറെ നിവൃത്തിയില്ലാത്ത സാഹചര്യമുണ്ടല്ലോ.
ഞാൻ എൻ്റെ മക്കൾക്ക് ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാറുണ്ട്, പക്ഷെ പറഞ്ഞിട്ടാ കൊടുക്കുക. ഇത്ര കടമുണ്ട്, ഇത്രയും പ്രശ്നങ്ങളുണ്ട്, ഇവിടെ നിന്നാണ് അമ്മ നിങ്ങൾക്ക് ഇത് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ അവരുടെ മൈൻഡിൽ അതൊരു ഇതുണ്ടാവും.
ഉണ്ട്. ചെയ്യുന്നത് ഉണ്ടാവും.
അപ്പൊ അങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഇരിക്കുന്നത്.
അതെ,
എന്തായാലും ഇപ്പോൾ ഈ സിനിമ മേഖലയിലെയും ഹേമ കമ്മിറ്റി വന്നതിന് ശേഷം ഒരുപാട് നടപടികൾ നടക്കുന്നുണ്ട്. ഈ സ്ത്രീകൾക്കെതിരെയുള്ള ഈ മോശം പ്രവണതകളില്ലായ്മ ചെയ്യണം എന്നർത്ഥത്തിൽ ശുദ്ധീകരണം നടക്കുന്നുണ്ട്.
നല്ല കാര്യം. അതിൽ ഒരുപാട് പോസിറ്റിവിറ്റി ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇത് നല്ലൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
കാണുന്നത്.
മറ്റതെല്ലാം എൻ്റെ അഭിപ്രായമാണെങ്കിലും നല്ലൊരു കാര്യമാണ്.
ഉവ്വ.
കാരണം ഇനിയെങ്കിലും ഡിസേർവ് ചെയ്യുന്നവർക്ക് അവസരങ്ങൾ കിട്ടട്ടെ, ഒരു കോക്കസ്, ഒരു ഗ്രൂപ്പ് മാറട്ടെ, പുതിയ പുതിയ ആൾക്കാർ വരട്ടെ.
ഉം. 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 ഈ സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് തന്നെ വിശ്വസിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും പുതിയ പുതിയ ആൾക്കാർ വരട്ടെ, പുതിയ അഭിനേതാക്കൾ വരട്ടെ, പാട്ടുകാർ വരട്ടെ, സംഗീത സംവിധായകരും എഴുത്തുകാരും വരട്ടെ.
ഉണ്ടല്ലേ? വരട്ടെ. ഉം.
അവസരങ്ങൾ കൊടുത്ത് ആരെങ്കിലും എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? നമ്മൾ എത്ര മെസ്സേജ് അങ്ങനത്തെ മെസ്സേജ് കണ്ടിട്ടുണ്ടെങ്കിൽ വിചാരിക്കുക അതൊരു പുതിയ പടമായിരിക്കും, പുതിയ കുറച്ച് ആൾക്കാരുടെ പടമായിരിക്കും, പൈസ ബഡ്ജറ്റ് കുറവുള്ള പടമായിരിക്കും, പുതിയ ആക്ട്രസിനെ നോക്കുന്നു, പുതിയ സംഗീത സംവിധായകരെ നോക്കുന്നു.
അതെ. ഉം.
വിളിച്ചു കഴിയുമ്പോൾ ഓഫ് കോഴ്സ് അവർ പറയും ഇത്ര പാട്ട് ഇത്ര രൂപയ്ക്ക് ചെയ്തു തരുമോ എന്ന് ചോദിക്കും.
ഉവ്വ്.
അല്ലാതെ പ്രശസ്തമായ ഒരു ബാനറിൽ പുതിയ ആൾക്കാരെ നോക്കുന്നു ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല.
ഇല്ല. ഈ സിനിമ
എനിക്ക് കുറച്ച് വിഷമമുണ്ട്, കാരണം ആദ്യമായിട്ട് ഞാൻ ഇത്ര ഓപ്പൺ ആയിട്ട് ഇതിന്റെ അടുത്ത എന്താണ് ഇങ്ങോട്ട് എന്താണ് ഇമ്പാക്ട് വരുന്നത് എന്നുള്ളത്.
ഇമ്പാക്റ്റാ ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടല്ലോ. ഇതിപ്പോ ഈ നിലപാടുകൾ തുറന്നു പറയുക എന്നുള്ളതാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും എന്താ അന്തസ്സിന്റെ ഒരു ഭാഗം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലാതെ നമുക്ക് അവസരങ്ങൾക്ക് വേണ്ടിയോ പണത്തിന് വേണ്ടിയോ പേരിനും പ്രസക്തിക്കും വേണ്ടിയിട്ട് നമ്മുടെ ആത്മാഭിമാനം അടിയറ വെക്കാൻ പാടില്ല.
അതെ അതെ അതെ
അപ്പോൾ sony sai സംഗീതത്തോടൊപ്പം തന്നെ സംഗീതം എന്ന് പറഞ്ഞ ഒരു ദൈവികമായ കല കൂടിയല്ലേ, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ ദൈവവിശ്വാസവും ഒരു ആത്മവിശ്വാസമുള്ളൊരു കലയുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ തന്നെ സ്വന്തം നിലപാടുകൾ ഉറച്ചു നിൽക്കുക എന്നുള്ളത് ഒരു വ്യക്തിയുടെ ക്വാളിറ്റിയാണ്. അപ്പോൾ ഈ ക്വാളിറ്റി നിലനിർത്തി തന്നെ നല്ല പാട്ടുകൾ ഉണ്ടാകട്ടെ, നല്ല അവസരങ്ങൾ ഉണ്ടാകട്ടെ, ഇനിയും പ്രസക്തിയിലേക്ക് ഉയരട്ടെ, അതിനുള്ള എല്ലാ അവസരങ്ങളും ഒരിക്കൽ കൂടി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
Thank you, thank you so much.